താങ്കൾ എങ്ങനെയാണ് ഈ മിന്നൽ മുരളിയിലേക്കൊക്കെയുള്ള ഒരു എൻട്രി?
ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ലവ് ആക്ഷൻ ഡ്രാമയാണ്. അപ്പോൾ അതിന് ഞാൻ ഓഡിഷന് പോയിട്ടാണ് കിട്ടിയത്. അത് ഞാൻ എൻ്റെ
ആ ഓഡീഷൻ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ? ലവ് ആക്ഷൻ ഡ്രാമ ഒരു അടിപൊളി ക്രൂ ആണ്, ഫണ്ണി ക്രൂ ആണ് അല്ലേ എല്ലാവരും?
അതെ,
അപ്പൊ തന്നെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഞാൻ സിനിമയിൽ ഇങ്ങനെ അഭിനയിക്കണമെന്ന് ആദ്യം മുതലേ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം പോലെ തന്നെയല്ല, അതൊക്കെ ഒരു വലിയ വലിയൊരു കാര്യം പോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു ഭാഗത്തൊരു തിയേറ്റർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ജനഭേരി പറഞ്ഞിട്ട്. അപ്പോൾ അവർ കുട്ടികൾക്ക് അവിടെ ഒരു കവിത ചൊല്ലൊക്കെ ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ ഒരു മത്സരത്തിന് പോയപ്പോൾ അവിടെ കണ്ടതാ കുട്ടികൾക്ക് വേണ്ടി ഒരു തിയേറ്റർ ക്യാമ്പ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് 10 വയസ്സുള്ള കുട്ടികൾക്ക് പോലെ അന്ന് ഞാൻ 10 വയസ്സൊന്നും ആയിണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ പറഞ്ഞിട്ട് അതിൽ പോയിണ്ടായിരുന്നു. അതിലൊരു നാടകത്തിൽ അവസാനം അതിൻ്റെ പ്രൊഡക്റ്റായിട്ടൊരു നാടകം ഉണ്ടായിരുന്നു, അതിൽ ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞിട്ട് അവരുടെ തന്നെ ഒരു പ്രൊഫഷണൽ നാടകത്തിൽ ചെയ്തു. അപ്പോൾ എനിക്ക് അഭിനയിക്കാൻ കുഴപ്പമൊന്നുമില്ലാണ്ട് എനിക്ക് ചെറുതായിട്ട് പറ്റുന്നൊക്കെ എനിക്ക് ഒരു ബോധ്യമുണ്ടായി. പിന്നെ ഒരു പോസ്റ്റർ കണ്ടതാണ് ഈ ലവ് ആക്ഷൻ ഡ്രാമയുടെ. ഇത് എന്താ അജു വർഗീസ് അവിടെ നിവിൻ പോളിയും അവിടെയൊക്കെ കുട്ടിക്കാലത്തിന് വേണ്ടിയിട്ടുള്ള കുട്ടികളെ തിരയുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ എന്നാലും സിനിമ എന്നൊന്നും അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമല്ല. എന്നെ കണ്ട കുറച്ച് അന്ന് കുറച്ച് മുടി ഉണ്ടായിരുന്നു ഈ നാടകത്തിന് വേണ്ടി, ഘടോൽക്കജന്റെ കുട്ടി.
അന്ന് എത്രയില്ല പഠിക്കുന്നേ ഘടോൽക്കജൻ?
ആ സമയത്ത് ഞാൻ 3ലോ 4ലോ എത്രയായിരുന്നു. അപ്പോൾ അതില് നാടകത്തിൽ ഞാൻ ചെയ്ത്
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മൂന്നിലും നാലിലും ഒക്കെ പഠിക്കുമ്പം ഇങ്ങനെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ നമുക്കൊരു ഇത് വേണമല്ലോ, നമ്മളിങ്ങനെ ചിന്തിക്കുമല്ലോ, ഒരാഗ്രഹമൊക്കെ വേണ്ടേ? അങ്ങനൊന്നും ഇല്ല, പാഷനേറ്റ് ഒന്നും അല്ല.
ഇല്ല, ഞാൻ നല്ല ആക്റ്റീവായിട്ടുള്ള തന്നെ എക്സ്ട്രോവേർട്ടായിരുന്നു അത്യാവശ്യം. അപ്പൊ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല എക്സ്പ്രസ് ചെയ്യുകയൊക്കെ ചെയ്യല്ലോ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നാടകത്തിൽ ചേർത്തി തിയേറ്റർ ക്യാമ്പിന് വേണ്ടി അച്ഛനമ്മയും കൊണ്ടുപോയത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റുന്നൊക്കെ മനസ്സിലായി. പിന്നെ അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ആ നാടകത്തില് ഘടോൽക്കച്ചന്റെ കുട്ടിക്കാലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ കാട്ടിലൊക്കെ അല്ലേ കുറച്ച് മുടിയൊക്കെ വേണ്ടേ, അപ്പൊ വെട്ടണ്ട പറഞ്ഞപ്പോ അങ്ങനെ വെച്ചതാ. അപ്പൊ ആ സമയത്ത് മുടിയുള്ളതുകൊണ്ട് ഈ ഓഡിഷൻ കണ്ടപ്പോ അതിൽ അജു വർഗീസ് മാമയ്ക്ക് ആ സിനിമയിൽ മുടിയുള്ളൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്.
എല്ലാ മാമന്മാരാണ്
അല്ല മാമന്മാരാ
എല്ലാം
ഇൻഡസ്ട്രിയിലുള്ള എല്ലാ മാമന്മാരും.
വിത്ത് ഇനീഷ്യലാണ് മാമൻ, അജു വർഗീസ് മാമൻ, അജുമാമനല്ല.
അതെ, അജുമാമനല്ല.
എല്ലാത്തിന്റെ ഒരു സഫിക്സാ അല്ലെങ്കിൽ വേവ അങ്ങനെ.
ഓക്കെ.
അപ്പോ അതില് മുടിയുള്ളോണ്ട് ഞാൻ ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞു. അന്ന് സ്കൂളൊക്കെ ഉള്ള ദിവസമായിരുന്നു. അച്ഛനമ്മ എന്തായാലും ആയിക്കോട്ടെ, എനിക്ക് നല്ല താല്പര്യമുള്ളതുകൊണ്ട് ചെറിയ കുട്ടിയല്ലേ, പോണം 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 എന്നൊക്കെ പറഞ്ഞപ്പോ എന്നെ കൊണ്ടുപോയതാ. ഇപ്പൊ ചെറിയ കുട്ടി അല്ലാന്ന് ചെറു തന്നെയാ, അത് നല്ല ചെറുതാ പോയത്. അപ്പൊ അന്ന് ഞങ്ങൾ തിരിച്ചു വരുമ്പോ തന്നെ പറഞ്ഞു അത് കിട്ടിയിട്ടുണ്ട്. അത് ഈ ഫ്ലഡിന് മുമ്പാ. അപ്പൊ ആ സമയത്ത് അത്യാവശ്യം കുറെ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു ആ റോള്. പിന്നെ ഫ്ലഡൊക്കെ ആയപ്പോ ആ സിനിമ ഒക്കെ കുറച്ചൊരു പാട്ടിൽ ഒതുക്കി. അപ്പൊ അത് വിളിച്ചപ്പോ ആ പാട്ടിലുണ്ട് പറഞ്ഞപ്പോ പാട്ടിൽ നന്നായി ചെയ്ത് കണ്ടിട്ടാണ് എന്നെ മിന്നൽ മുരളിക്ക് വിളിച്ചത്. അത് കണ്ടിട്ട് എല്ലാത്തിലേക്കും വിളിച്ചത്. അത് കഴിഞ്ഞിട്ട്.
അപ്പൊ അങ്ങനെ ഒരു ലോങ് പ്രോസസ്സാണ്. മൂന്നാം ക്ലാസ്സിൽ തുടങ്ങിയ അഭിനയമാണ്. ഓക്കെ.
കുട്ടിയായപ്പോ തുടങ്ങിയതാ.
കുട്ടിയായപ്പോ തുടങ്ങിയതാണ്. എനിവേ, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ? ഇത്രയും ഒരു ചെറിയ പീരീഡിൽ തന്നെ ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകാനായിട്ട് പറ്റിയില്ല, അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്.